Hello, hi, good evening. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്. എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ യൂഷ്വലി ചെയ്യുന്ന ഒരു മേക്കപ്പ് റുട്ടീൻ അതാണ് ഞാൻ കാണിക്കുന്നത്. ചിലപ്പോൾ ഇത്രയും ചെയ്യില്ല, സമയമനുസരിച്ചിട്ടാണ് ചെയ്യുക. രാവിലെ ചിലപ്പോൾ ഹറിബറിയായിട്ട് പോകുമ്പം ഇത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിലും പ്രസൻറ്റബിളായിട്ട് പോവുക എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്നെ ഫേസും സ്കിന്നും ഒക്കെ കെയർ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫ്രണ്ടാണ് ഇത് ചെയ്യണം എന്ന് കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്തത്. ഓൾറെഡി ഞാൻ ഒരെണ്ണം എടുത്തത് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഒട്ടും എന്താ പറയുക, ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, ഭയങ്കര എന്താ പറയുക, ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്നും മനസ്സിലാവില്ല ചെയ്താൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പം ഷൂട്ട് ചെയ്ത് ഫ്രഷ് വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഡേം ഡോക്കിൻ്റെ ഒരു റെറ്റിനോൾ ഫേസ് സീറമാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ഏതെങ്കിലും ഒരു സീറം നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്, വൈറ്റമിൻ സിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത്. അപ്പോൾ ഡേം ഡോക്ക് ഒരുപാട് നല്ലതാണെന്ന് കേട്ടിട്ടാണ് ഞാൻ അതിനെ ഇട്ടത്. ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻസ് അല്ല കേട്ടോ, ഞാൻ യൂസ് ചെയ്ത് വരുന്ന സാധനങ്ങൾ. അപ്പം ആ ഫ്രണ്ടിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏതാ യൂസ് ചെയ്യുന്ന അറിഞ്ഞിട്ട് മേടിക്കാൻ. അപ്പം ഞാൻ വളരെ ജെനുവിൻ ആയിട്ടുള്ള എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. ഡേം ഡോക്കിൻ്റെ സീറം നല്ലതാണ്, ഒട്ടും സ്റ്റിക്കി അല്ല, ഓയിലിയും അല്ല, ഒരു വാട്ടറി കൺസിസ്റ്റൻസി പെട്ടെന്ന് അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് സ്കിന്നിൽ. പിന്നെ ഞാൻ ദേ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് പോൺസിൻ്റെ ഒരു ബ്രൈറ്റ് ബ്യൂട്ടി നയസിനമൈഡും ഒക്കെയുള്ള ഒരു സീറം ക്രീമാണ്. രണ്ടിലും ഒരു സീറം ഇതുണ്ടായത് കൊണ്ട് നമ്മുടെ ഫേസിന് നല്ലതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു എന്താ പറയുക, മേക്കപ്പ് എന്നുള്ള രീതിനെക്കാട്ടിനും ഉപരിയായിട്ട് ഇതൊക്കെ സ്കിൻ കെയറും കൂടി ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത്. പോൺസ് ഞാൻ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്തതാണ്, പക്ഷേ നല്ലതാണ് കേട്ടോ. നല്ല റിവ്യൂസ് കണ്ടിട്ട് ഞാൻ പർപ്പിളിൽ നിന്നാണ് തോന്നുന്നു വാങ്ങിയത്. പക്ഷേ നല്ല സീറമാണ്, നല്ല ഒരു ക്രീമാണ്, മോയ്സ്ചറൈസറാണ്. ഒരുപാട് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ ഒരു കോമ്പിനേഷൻ, എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്, ഓയിലി അല്ല ഡ്രൈയും അല്ല. അപ്പം എനിക്ക് ഇത് പെർഫെക്റ്റ് ആണ്. ഈ ഇത്രയും മോയ്സ്ചറൈസർ മതിയാവും. പിന്നെ നമ്മൾ സീറം കൂടെ അപ്ലൈ ചെയ്തിട്ടാണല്ലോ ഇടുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇത് ധാരാളമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഒരു ലാവൻഡർ കളർ സൺസ്ക്രീനാണ്. അതും ഫ്രം ഡേം ഡോക്ക് ആണ് കേട്ടോ. ഇത് ഞാൻ ഒരു കൗതുകത്തിന് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ഒരുപാട് പേര് യൂസ് ചെയ്ത് റിവ്യൂ ഒക്കെ കണ്ടിട്ട്. ഈ ഒരു കളറിൽ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പം അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഇതിനൊരു വൈറ്റ് കാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. സാധാരണ വൈറ്റ് കളർ ആകുമ്പോഴത്തേക്കും ഒരുപാട് വൈറ്റ് കാസ്റ്റൊക്കെ വന്നാലോ. പക്ഷേ ഞാൻ ഡോക്ടർ ഷേത്തിന്റെ യൂസ് ചെയ്തിട്ടുണ്ട് സൺസ്ക്രീൻ, അത് നല്ലതാണ്. പിന്നെ നമ്മുടെ അക്വലോജിക്കയുടെ യൂസ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. തീർന്നപ്പോൾ ഞാൻ ന്യൂ പർച്ചേസ് ചെയ്തതാണ്. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. ഇതിലും ഈ പറയുന്ന പോലെ ഫോർ പെർസെൻറ്റ് നയസിനമൈഡ് ഉണ്ട് with S P F fifty pers fifty P A plus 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 ഉണ്ട്. അപ്പം ഇതും ബ്രൈറ്റനിങ് സൺസ്ക്രീൻ എന്നൊക്കെയാണ് പറയുന്നത്. എന്താ അതാ എനിക്കറിയില്ല. പക്ഷേ ബ്രൈറ്റനിങ് ആവോ എന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു മൊത്തത്തിലൊരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായിരിക്കും അവർ ഉദ്ദേശിച്ചത്. എന്താണെങ്കിലും അത് നല്ലതാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്കി അല്ല, വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് മാസിൻ്റെ ഒരു ബി ബി ക്രീമും പിന്നെ അതിൻ്റെ ഷെയ്ഡിൻ്റെ കളറൊന്നും അയ്യോ ആ മീഡിയമാണ് കേട്ടോ, മീഡിയം സീറോ ത്രീ മീഡിയം എന്ന് പറഞ്ഞ് മാസിൻ്റെ ഒരു ബി ബി ക്രീമാണ്. അതും നമ്മുടെ ലാക്മേൻ്റെ ഒരു ല്യൂമി ക്രീം എന്ന് പറഞ്ഞൊരു ഹൈലൈറ്റ് പ്ലസ് മോയ്സ്ചറൈസർ ഒരു സംഭവമുണ്ട്. അത് രണ്ടും കൂടിയാണ് മിക്സ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് മോയ്സ്ചറൈസറും I mean ഒരുപാട് ബി ബി ക്രീം അപ്ലൈ ചെയ്ത പോലെ ഒരു പുട്ടിയിട്ട ഫീലിങ്ങും വരില്ല. പ്ലസ് ഈ ല്യൂമി ക്രീം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു എന്താ പറയുക ഒരു ഇന്നർ ഗ്ലോയോ ഒക്കെ ഒരു മോയ്സ്ചറൈസർ, അതായത് കുറച്ചുകൂടി ഈ ബി ബി ക്രീമിനെ കുറച്ചുകൂടെ ഒന്ന് ലൈറ്റർ ആക്കാൻ വേണ്ടിയിട്ട്, ലൈറ്റർ അല്ല കുറച്ചുകൂടെ ഒരു എന്താ പറയുക കട്ടിയില്ലാണ്ട് ഒരു ലിക്വിഡി കൺസിസ്റ്റൻസി ആക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ബ്ലെൻഡ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഓൾസോ നമ്മുടെ ഫേസിന് അങ്ങനെ ഒരുപാട് ഒരു ചെറിയൊരു ടിൻറ്റ് ഇട്ടെന്നുള്ളൊരു ഫീലേ വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അതിടുന്നത്. പക്ഷേ നല്ലതാണ് കേട്ടോ, അത് രണ്ടും കൂടെ ഒന്ന് മേർജ് ചെയ്ത് വരുമ്പോഴത്തേക്കുള്ള ഒരു എന്താ പറയുക ആ ഒരു ഫിനിഷ് നല്ല രസമാണ്. അങ്ങനെ അതാണ് യൂസ് ചെയ്യുന്നത്. ഈ ലാക്മേൻ്റെ മുന്നേ ആയിട്ട് എനിക്ക് കളർബാറിൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതും ഇതേപോലെ ഒരു സ്ട്രോബ് ക്രീം പോലത്തെ, അതിൻ്റെ അത് എൻ്റെ ആ ഒരു ബോട്ടിൽ ഫിനിഷ് ആയപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ പേര് ഓർമ്മയില്ല. പക്ഷേ കളർബാറിൻ്റെയാണ് ഇതേപോലെ ഒരു ഗ്ലോ ഇല്ലുമിനേറ്റർ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അത് നല്ലതായിരുന്നു, അത് ഞാൻ യൂസ് ചെയ്തിട്ടായിരുന്നു. അത് നല്ലതാണ്. എന്തെങ്കിലും ഒരു ഒരു സ്ട്രോബ് ക്രീം എന്തെങ്കിലും നമ്മുടെ ഫൗണ്ടേഷനായിട്ട് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ ബി ബി ക്രീമായിട്ട് മിക്സ് ചെയ്തിട്ടാലും നല്ലതാണ്, നല്ലൊരു ഫിനിഷ് കിട്ടും, ബ്ലെൻഡ് ചെയ്യാനും എളുപ്പമാണ്. പിന്നെ ദേ സുഡിയോൻ്റെ ഒരു ചീക്കി ഫ്ലഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സുഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമുക്കറിയാം ഭയങ്കര ചീപ്പായിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. അപ്പോൾ സുഡിയോൻ്റെ ഈ ഒരു ബ്ലഷ് സൂപ്പറാണ്. അത് നമുക്ക് ഞാൻ ഹൈലൈറ്റിങ് നമ്മുടെ പോർഷൻസിലെല്ലാം ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചീക്സിലും പിന്നെ കണ്ണിൻ്റെ മേളിലും പിന്നെ നമ്മുടെ മൂക്കിലും. മൂക്ക് പിന്നെ ഒരു കിലോമീറ്റർ ഉണ്ടായതുകൊണ്ട് മൂക്കിലെ തുമ്പത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്, പിന്നെ ചിന്നിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു എന്തോ ഒരു ഭംഗി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ഭംഗി എന്ന് പറയുന്നത് മുഖത്ത് കാര്യങ്ങൾ മാത്രമല്ലല്ലോ, നമ്മുടെ ഇന്നർ ബ്യൂട്ടി ആണല്ലോ വലുത്. പക്ഷേ പ്രസൻറ്റബിൾ ആയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളൊരാൾ കാണുമ്പോഴത്തേക്കും ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണെങ്കിലും ഏത് സ്കിൻ ടോണിലുള്ളതാണെങ്കിലും എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാനൊരാളെ ശ്രദ്ധിക്കുന്നത് അയാൾ നല്ല വെൽ ഡ്രസ്ഡ് ആണോ, അല്ലെങ്കിൽ അയാളുടെ ഉള്ളിൽ അയാൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു ഫ്രാഗ്രൻസ് ഉണ്ടോ എന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ കാലും കൈയും ഒക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ടോ. നമ്മളൊരാളുടെ ചെരുപ്പ് കാണുമ്പോൾ അല്ലെങ്കിൽ അയാൾ യൂസ് ചെയ്യുന്ന തോർത്ത് കാണുമ്പോൾ ഇതൊക്കെയാണല്ലോ നമ്മൾ ആ ഒരു വൃത്തി ഐഡൻറ്റിഫൈ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അറിയാതെ എൻ്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ട്. അപ്പം പ്രസൻറ്റബിൾ ആയിരിക്കുക ഫൈനലി, അതാണ് നമ്മുടെ ഒരു കാര്യം. മേക്കപ്പ് എന്താണെന്ന് വെച്ചാൽ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ സ്കിൻ കെയറും is important. Moisturiser, സൺസ്ക്രീനൊക്കെ നമുക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാവരും ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വെതർ കണ്ടീഷൻസും എല്ലാം അങ്ങനെയാണല്ലോ. അപ്പോൾ അത് അപ്പോൾ പിന്നെ ഞാൻ ചെയ്യുന്നത് ഇത് ഐബ്രോസ്. ഐബ്രോസ് പ്ലക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ലൊരു ഒരു ഭംഗിയാണ്. അപ്പം ഞാൻ കുറേ നാളെടുക്കാതിരുന്നിട്ടൊക്കെയാണ് ഈ ഐബ്രോസ് എടുക്കാൻ പോയത്. എനിക്ക് ഭയങ്കര മടിയാണ് പോകാൻ. അപ്പം പിന്നെ ഞാൻ പെയിൻ ഇല്ലാത്ത സ്ഥലത്തൊക്കെ പോയി കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അത് കൊല്ലത്താണെങ്കിലും ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്, കൊച്ചിയിലാണെങ്കിലും ഞാൻ അങ്ങനെ നോക്കി വെച്ച് ആ ആളെ കൊണ്ടൊക്കെ തന്നെ ഞാൻ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും സലൂണിൽ പോയാൽ. കാരണം എനിക്ക് ഈ പെയിൻ ടോളറേറ്റ് ചെയ്യുന്നത് വലിയ പാടാണ്. അപ്പം ഐബ്രോസ് നന്നായിട്ട് നമ്മളൊന്ന് ഒന്ന് ട്രിം ചെയ്തൊക്കെ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് എന്തോ നമ്മളൊരു ഫേഷ്യലൊക്കെ ചെയ്ത് വന്ന ഒരു എഫക്റ്റാണ്. അപ്പോൾ ഈ കാട് പോലെ വളർന്നിട്ട് ഞാൻ പോകുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ. എന്തായാലും ഐബ്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞായിട്ട് വളർന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഐബ്രോസ് എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുണ്ട് നിർബന്ധമായിട്ട്. അപ്പോൾ അത് നമ്മുടെ ഫേസിനെ ഒന്ന് ഡിഫൈൻ ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പെൻസിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു സൈഡിലൊരു സ്പ്യൂളിയും കൂടെ ഉണ്ട്. ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ കളർ ബാർ എൻ്റെയൊക്കെ നല്ലതാണ്, അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ റിട്രാക്റ്റബിൾ ആയതുകൊണ്ട് നമുക്ക് ഷാർപ്പൺ ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് എളുപ്പമാണ്. പിന്നെ ബ്ലാക്ക് കളർ തന്നെയാണ്, ബ്രൗൺ അല്ല ഷെയ്ഡ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാജൽ, കാജൽ ഇത് മെബിലിൻ്റെ കൊളോസിൽ കാജലാണ് കേട്ടോ, ബ്ലാക്ക്. അപ്പം കാജൽ അല്ലെങ്കിൽ ഐലൈനർ, അതും കൊളോസിൽ കാജലിൻ്റെ കൊളോസിലിൻ്റെ തന്നെ മെബിലിൻ്റെ തന്നെ ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് അടിപൊളിയാണ്. അപ്പം അതും ഇതും നല്ലതാണ്, മാറിയും തിരിഞ്ഞൊക്കെ യൂസ് ചെയ്യാം. കാരണം ഞാൻ കണ്ണെഴുതാണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കും, അയ്യോ വയ്യേ സുഖമില്ലേ, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കുറച്ച് ഇത്തിരി ഉണ്ടക്കണ്ണുള്ളവർക്ക് എല്ലാവർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. കമൻറ്റ് ചെയ്യണം കേട്ടോ, അങ്ങനെ ചോദിക്കാറുണ്ടോ നിങ്ങൾ കണ്ണെഴുതാണ്ട് പോയി കഴിയുമ്പോഴത്തേക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ എന്നോട് സ്ഥിരം അങ്ങനെ ചോദിക്കുന്ന ഇത് ആയതുകൊണ്ട് ഞാൻ കണ്ണെഴുതാറുണ്ട്. അങ്ങനെ കണ്ണെഴുതിയിട്ട് പോകുന്നത് എനിക്കിഷ്ടമാണ്. അങ്ങനെ കണ്ണ് എഴുതും. ഞാൻ മേളിലും കൂടി ഒന്ന് ഒന്ന് ടൈറ്റ് ലൈനും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കണ്ണിങ്ങനെ വിടർന്നിരിക്കും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ചെയ്യുക. പിന്നെ നമ്മുടെ ലിപ് പെൻസിൽ, അത് മാസിൻ്റെ ആണ് കേട്ടോ. Lip pencil, I mean lip liner, അത് അതിന് വളരെ പൈസ കുറവാണ് കേട്ടോ, സിക്സ്റ്റി നയൻ റുപ്പീസേ ഉള്ളൂ. പിന്നെ ഷെയ്ഡ് ഒരു ഒരു ബർഗണ്ടി പോലത്തെ ഒരു ഷെയ്ഡാണ്. ഷെയ്ഡ് ഇതിൽ കാണിക്കുന്നില്ല, പക്ഷെ നല്ലൊരു ഒരു ബർഗണ്ടി ടോണാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ് ലൈൻ ചെയ്തിട്ട് മമ എർത്തിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. In the shade mocha brown ആണ് കേട്ടോ, മൊക്ക ബ്രൗൺ സീറോ വൺ. അപ്പം അതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഷെയ്ഡും എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ വ്ളോഗ്സിൽ കണ്ടിട്ട് ഏത് ഷെയ്ഡാണ് ഇട്ടിരിക്കുന്നത്. ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ആൻഡ് ആദ്യം ഞാൻ ഇപ്പോൾ ദേ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഡാസ്ലറിൻ്റെ വൈറലായ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, D L C zero twenty five എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. പക്ഷേ ഇത് ഞാൻ ഈ ഒരുപാട് റീൽസിലും അതിലുമൊക്കെ യൂട്യൂബ് ഷോർട്സിലും ഒക്കെ കണ്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. പക്ഷേ എനിക്കിത് ഭയങ്കര ഡാർക്കാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഡാർക്ക് ഷെയ്ഡാണ്, അതിൽ കാണിക്കുന്നത് പോലത്തെ ഒരു ഷെയ്ഡല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മമാഅത്തിന്റെ ഈ ലിപ്സ്റ്റിക്കും അതും കൂടെ മിക്സ് ചെയ്തിടുമ്പോഴത്തേക്കും ഒരു കുറച്ചുകൂടെ ഒരു ലൈറ്റ് ബ്രൗൺ ഒരു ന്യൂഡ് ഷെയ്ഡ് കിട്ടാറുണ്ട് എനിക്ക്. അപ്പം ആ ഒരു ഒരു ടെക്സ്ചറും എനിക്കിഷ്ടമാണ്. മമാഅത്താണെങ്കിലും ഒട്ടും ഡ്രൈയിങ് അല്ല. പക്ഷേ ഒരുപാട് ലോങ് സ്റ്റേ ലിക്വിഡാന്നൊക്കെ പറഞ്ഞാലും അത്രയും ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. പക്ഷേ എങ്കിലും എനിക്ക് ആ ഒരു ടോൺ, ആ ഒരു കളർ ഇഷ്ടമാണ്, ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടമാണ്. കോളേജിലൊക്കെ പോകുമ്പോൾ പെർഫെക്റ്റ് ഷെയ്ഡാണ്. അപ്പം അതാണ്, അത് രണ്ടുമാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ ലിപ് ലൈനർ ഇടില്ല, ചിലപ്പോൾ ലിപ് ലൈനർ ഇടും, അങ്ങനെയൊക്കെ. ഇതൊക്കെ ടോട്ടലി ഡിപ്പെൻഡ്സ് കേട്ടോ. പക്ഷേ ഇതൊക്കെയാണ് എൻ്റെ ബേസിക്കായിട്ട് ഞാൻ ചെയ്യുന്നത്. അയ്യോ, കമ്മിങ് ടു മുടി എഗെയിൻ. ഇതിനെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. മുടി എപ്പോഴും ഭയങ്കര എൻ്റെ ഫ്രിസി ഹെയറാണ്, ചുരുചുരുണ്ട മുടിയാണ്. ഞാൻ മുന്നേ സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ട്, സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, എൻ്റെ തലയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് എൻ്റെ മുടിയെ കംപ്ലീറ്റ്ലി ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പം ചിലപ്പോൾ ആഗ്രഹം തോന്നും മാനേജ് ചെയ്യാൻ എളുപ്പം ഒരു സ്മൂത്തനിങ്ങോ അല്ലെങ്കിൽ കെരാറ്റിനൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുമെങ്കിലും ഞാൻ എന്നോട് തന്നെ പറയും വേണ്ട ശ്വേത, അല്ലെങ്കിൽ ഞാൻ പറയും അങ്ങനെ ചെയ്താൽ പണി കിട്ടും എന്നുള്ളത്. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ മുടിക്ക് ഡാമേജ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ after care is very important. ഞാൻ അങ്ങനെ ആഫ്റ്റർ കെയർ ചെയ്യാനുള്ളൊരു അതിൽ ഇച്ചിരി മടിയുള്ള ഒരാളാണ് എനിക്ക്. അപ്പം നമ്മൾ കൃത്യം സ്പാ ചെയ്യാൻ പോകണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്കേ നിൽക്കില്ല. നമ്മുടെ മുടി എങ്ങനെയാണോ ആ സ്വന്തം മുടിയെ തന്നെ ഞാൻ ഇപ്പം വള വല്ലാണ്ട് സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ചുരുണ്ട മുടി എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ പക്ഷെ അത് മാനേജ് ചെയ്യുന്ന ഒരു ഇത്തിരി പാടാണ്. അപ്പോൾ അതിനൊരു ഞാനൊരു സീറം, അതേപോലെ നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ ഉണ്ടല്ലോ, അത് ഈ റീസെൻ്റ്ലി ഞാൻ ട്രൈ ചെയ്തതാണ്. അത് നല്ലതാണ്. ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ. ഇതൊക്കെ എല്ലാവരും യൂസ് ചെയ്ത് നല്ലതാണെന്നൊക്കെ റിവ്യൂസൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ എനിക്ക് രാത്രി എണ്ണ തേച്ച് കിടക്കുന്നതൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ എണ്ണ തേച്ച് എൻ്റെ മുടിയൊന്ന് സംരക്ഷിക്കണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് പനി വരാറുണ്ട്. അങ്ങനെ പിന്നെ ക്ലാസ്സും എല്ലാം തദൈവ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പണിക്ക് നിൽക്കാറില്ല. അപ്പോൾ അതിന് പകരം എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ് ഈ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഇതിട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ, തലയിൽ തേച്ച് കിടന്നു കഴിഞ്ഞാൽ ഒട്ടും സ്റ്റിക്കി അല്ല, നമുക്ക് മുടി നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും. പിന്നെ മുടി വളരുമെന്ന് പറയുന്നു, അതെനിക്കറിയില്ല. ഞാനിപ്പോൾ റീസെൻ്റ്ലി ട്രൈ ചെയ്തിട്ടേ ഉള്ളൂ, നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ മേക്കപ്പ് വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. ഇതാണ് എൻ്റെ സിമ്പിൾ ഒരു മേക്കപ്പ് റുട്ടീൻ. പിന്നെ ട്രസ്മീൻ്റെ ഒരു അൾട്രാ ഷൈൻ ഹെയർ സീറം കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുടി ഒന്ന് ഒതുങ്ങിയിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ സാരിയും കൂടി എടുത്ത് ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട മേക്കപ്പ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ എല്ലാവരും. Bye bye.